പാനൂർ മേഖലയിൽ വീണ്ടും കാട്ടുപന്നി ആക്രമണം. റോഡിന് കുറുകെ ഓടി കാട്ടുപന്നി ഇടിച്ച് ഒലിപ്പിൽ സ്വദേശി മന്നിക്കുന്നത്ത് ഖാലിദ് മമ്മുവിന്റെ കാറിന് കേടുപാടുകൾ പറ്റി. മേക്കുന്നിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാട്ടുപന്നി ഇടിച്ചത്. വൻ അപകടമാണ് വഴിമാറിയത്.
തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെ മേക്കുന്നിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഖാലിദ് മമ്മു. മത്തിപ്പറമ്പ് സേട്ടുമുക്കിൽ വെച്ച് റോഡിനു കുറുകെ ഓടിവന്ന കാട്ടുപന്നി കാറിലിടിക്കുകയായിരുന്നു. ഇയാൾ സഞ്ചരിച്ച കെ എൽ അൻപത്തി എട്ട് യു എൺപത് എൺപത്തി ഒന്ന് ഇയോൺ കാറിന്റെ ബോണറ്റ്, ബമ്പർ എന്നിവ പൂർണ്ണമായും തകർന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ലെന്നും അപകടത്തിന്റെ ആഘാതം മാറിയിട്ടില്ലെന്നും ഖാലിദ് മമ്മു പറഞ്ഞു.
അതായത് ഞാൻ വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ വരുമ്പം ഈ സാധനം ഈ പെട്ടെന്ന് ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഞാൻ നിർത്തി ഹോൺ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധനം വന്നിട്ട് വണ്ടിയിൽ വന്ന് ഇടിക്കുകയാണ്. ഇതിപ്പോൾ കാറായതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി. പക്ഷേ സ്കൂട്ടറോ ഓട്ടോറിക്ഷ മറ്റാണെങ്കിൽ വലിയൊരു സംഭവമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് ഇതിന് ഒരു പരിഹാരം മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും എടുക്കേണ്ടതാണ്. വളരെയധികം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കുട്ടികളും ആൾക്കാരൊക്കെ ഇതുവഴി നടന്നു പോകുന്ന.
ഇടിയുടെ ആഘാതത്തിൽ തൊട്ടടുത്ത ഓവിലേക്ക് വീണ കാട്ടുപന്നി ചാവുകയും ചെയ്തു. മേഖലയിൽ കാട്ടുപന്നി ശല്യം ഏറുകയാണെന്നും രാവിലെയും രാത്രിയും പുറത്തിറങ്ങാൻ ഭയക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
പോലെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. രാത്രികാലങ്ങളിൽ പകലായാലും എന്ത് സമയത്തായാലും ഇതിന്റെ ശല്യമാണ്. പകൽ സമയത്തടക്കം പന്നികളുടെ ശല്യം കൊണ്ടാണ് ഇപ്പൊ ഇതാ റോഡ് മേലെ ഒരു മരണം വരെ സംഭവിക്കേണ്ട കാര്യമായത്. ഒരു ബൈക്ക് അടിച്ചെങ്കിൽ ആള് കഴിഞ്ഞു പോകുന്ന സംഭവമാണ്. അവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അതേപോലെ മുനിസിപ്പാലിറ്റിന്റെ ഭാഗത്തുനിന്നും ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം. അതിനുള്ള.
കാറിനു പകരം ഇരുചക്ര വാഹനമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്നും നാട്ടുകാർ ചോദിക്കുന്നു.